നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ലോട്ടറി, ഞറുക്കെടുപ്പ് മുതലായവയിൽ നിന്നും സമ്മാനം ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായുള്ള ഒരു പ്രത്യേക വീഡിയോ ആണ് ഇവിടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. ലോട്ടറി പോലെയുള്ള ഞറുക്കെടുപ്പുകളിൽ പങ്കെടുക്കുമ്പോൾ ഒരു വ്യക്തിക്ക് ഭാഗ്യം അനുകൂലമാകാൻ വേണ്ടി ജ്യോതിഷത്തിൽ പലവിധ കാര്യങ്ങളും പ്രതിപാദിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രാധാന്യത്തോടുകൂടി നമ്മൾ വിശ്വസിച്ചു പോരുന്ന ഒന്നാണ് ഭാഗ്യ നമ്പറുകൾ. ഓരോ നക്ഷത്രങ്ങളിലും ജനിക്കുന്നവർക്ക് അനുകൂലമായി വരുന്ന നിറങ്ങളും വൃക്ഷങ്ങളും പക്ഷികളും മൃഗങ്ങളും ഒക്കെ ഉള്ളതുപോലെ തന്നെ ചില ഭാഗ്യ നമ്പറുകളുമുണ്ട്. എല്ലാ വ്യക്തികളിലും ഭാഗ്യവും നിർഭാഗ്യവും ഒരുപോലെ തെളിഞ്ഞും മറഞ്ഞും കാണപ്പെടാറുണ്ട്. എന്നാൽ മറഞ്ഞു കിടക്കുന്ന ഭാഗ്യം തെളിയുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കാറുള്ളൂ എന്നതാണ് വാസ്തവം. നമ്മുടെ ജന്മനക്ഷത്രങ്ങളിൽ വരുന്ന ഭാഗ്യ നമ്പറുകൾ നമ്മുടെ മറഞ്ഞു കിടക്കുന്ന ഭാഗ്യത്തെ പുറത്തു കൊണ്ടുവരാൻ സഹായിക്കുന്നവയാണ്. അതിൻ പ്രകാരം ലോട്ടറി പോലെയുള്ള ഞറുക്കെടുപ്പുകളിൽ സമ്മാനം ലഭിക്കാൻ നമ്മുടെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന ഭാഗ്യം തെളിയേണ്ടത് വളരെ അനിവാര്യമാണ്. നമ്മുടെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന ഭാഗ്യത്തെ പുറത്തു കൊണ്ടുവരാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനായി ഓരോ നക്ഷത്രങ്ങളിലും ജനിക്കുന്നവർക്ക് നൽകപ്പെട്ടിട്ടുള്ള ഭാഗ്യ നമ്പറുകൾ ഏതെല്ലാമെന്ന് മനസ്സിലാക്കണം. ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ ചാർട്ട് പ്രകാരമുള്ള നമ്പറുകളാണ് ഓരോ വ്യക്തികളുടെയും ഭാഗ്യ നമ്പർ. ഇത് നല്ലതുപോലെ മനസ്സിലാക്കി ഇതിൽ നിങ്ങളുടെ ജന്മനക്ഷത്രം ഏതാണോ അതിന്റെ ഭാഗ്യ നമ്പർ ഓർത്തു വയ്ക്കണം. അതിനുശേഷം ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾക്ക് ലോട്ടറി, ഞറുക്കെടുപ്പ്, ഷെയർ ട്രേഡിംഗ് മുതലായ ഭാഗ്യം ആവശ്യമുള്ള ഏതൊരു മത്സരങ്ങളിലും പങ്കെടുത്താൽ സമ്മാനം ഉറപ്പായി ലഭിക്കും. ആദ്യം നിങ്ങളുടെ ഭാഗ്യ നമ്പർ ഏതാണെന്ന് മനസ്സിലാക്കണം. ഇതിൽ കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങൾക്ക് ഭാഗ്യ നമ്പരായി വരുന്നത് ഒന്നാണ്. രോഹിണി, അത്തം, തിരുവോണം എന്നിവർക്ക് രണ്ട് ഭാഗ്യസംഖ്യയായി വരും. പുണർതം, പൂരുരുട്ടാതി, വിശാഖം മൂന്ന് ഭാഗ്യ നമ്പരായി വരും. തിരുവാതിര, ചോതി, ചതയം ഇവർക്ക് നാലാണ് ഭാഗ്യ നമ്പരായി വരുന്നത്. ആയില്യം, തൃക്കേട്ട, രേവതി ഇക്കൂട്ടർക്ക് അഞ്ചാണ് ഭാഗ്യ നമ്പരായിട്ട് വരുന്നത്. ഭരണി, പൂരം, പൂരാടം ഇവർക്ക് ഭാഗ്യ നമ്പരായി വരുന്നത് ആറാണ്. അശ്വതി, മകം, മൂലം ഇവർക്ക് ഭാഗ്യ നമ്പരായി വരുന്നത് ഏഴാണ്. എട്ട് ഭാഗ്യ നമ്പരായി വരുന്നത് പൂയം, അനിഴം, ഉത്രട്ടാതി.
ഒൻപത് ഭാഗ്യനമ്പരായി വരുന്നത് മകയിരം, ചിത്തിര, അവിട്ടം എന്നീ നക്ഷത്രക്കാർക്കാണ്. എന്നിങ്ങനെയാണ് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഭാഗ്യനമ്പരുകൾ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, അടുത്ത തവണ ലോട്ടറി പോലെയുള്ള ഞറുക്കെടുപ്പുകളിൽ പങ്കെടുക്കുമ്പോൾ ഇതിൽ വരുന്ന നിങ്ങളുടെ ഭാഗ്യ നമ്പർ ഓർത്തു വയ്ക്കണം. അതിനുശേഷം ഈ ഭാഗ്യ നമ്പറിൽ അവസാനിക്കുന്ന നമ്പർ വരുന്ന ഒരു ലോട്ടറി എടുക്കണം. അതല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗ്യ നമ്പർ രണ്ടിൽ കൂടുതൽ തവണ വരുന്ന ഒരു ലോട്ടറി എടുക്കണം. ഉദാഹരണത്തിന് നിങ്ങളുടെ ജന്മനക്ഷത്രം കാർത്തികയാണെങ്കിൽ നിങ്ങളുടെ ഭാഗ്യ നമ്പർ തീർച്ചയായും ഒന്നായിരിക്കും. അതിനാൽ ഒന്നിൽ അവസാനിക്കുന്നതോ അല്ലെങ്കിൽ ഒന്നെന്ന സംഖ്യ രണ്ടിൽ കൂടുതൽ തവണ വരുന്നതോ ആയ ഒരു ലോട്ടറി ആയിരിക്കണം നിങ്ങൾ എടുക്കേണ്ടത്. തീർച്ചയായും നിങ്ങൾക്കൊരു സമ്മാനം അടിച്ചിരിക്കും. ഇതുപോലെ ഓരോ നക്ഷത്രങ്ങളുടെയും ഭാഗ്യസംഖ്യ പ്രകാരമുള്ള ലോട്ടറികൾ എടുക്കുമ്പോൾ അതൊരു വ്യക്തിയുടെ മറഞ്ഞിരിക്കുന്ന ഭാഗ്യത്തെ പുറത്തു കൊണ്ടുവരും. അങ്ങനെ ആ ഞറുക്കെടുപ്പിൽ നിന്നും ഒരു വ്യക്തിക്ക് സമ്മാനം ലഭിക്കുകയും ചെയ്യും. ഇനി നിങ്ങൾ ഏതെങ്കിലും ഷെയർ ട്രേഡിംഗ് പോലെയുള്ള ഭാഗ്യ പരീക്ഷണത്തിന് തയ്യാറെടുക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗ്യസംഖ്യ അവസാനിക്കുന്ന തരത്തിലുള്ള ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം. ഉദാഹരണത്തിന് നിങ്ങളുടെ ഭാഗ്യസംഖ്യ രണ്ടാണെങ്കിൽ നിങ്ങൾ ആയിരത്തി രണ്ട് രൂപ, രണ്ടായിരത്തി രണ്ട് രൂപ എന്നിങ്ങനെ രണ്ടിൽ അവസാനിക്കുന്ന ഒരു തുക ഇൻവെസ്റ്റ് ചെയ്യണം. അതിൽ നിങ്ങളുടെ ഭാഗ്യം തെളിയുന്നതായിരിക്കും. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സംഖ്യകളുമായി ബന്ധപ്പെട്ട ഭാഗ്യ പരീക്ഷണങ്ങൾക്കായി നിങ്ങൾ എപ്പോൾ തയ്യാറെടുത്താലും നിങ്ങളുടെ ഭാഗ്യസംഖ്യയിൽ അവസാനിക്കുന്ന നമ്പർ സെലക്ട് ചെയ്യുകയോ നിങ്ങളുടെ ഭാഗ്യസംഖ്യ രണ്ടിൽ കൂടുതൽ തവണ വരുന്ന നമ്പർ സെലക്ട് ചെയ്യുകയോ ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ മറഞ്ഞു കിടക്കുന്ന ഭാഗ്യം തെളിഞ്ഞു വരികയും നിങ്ങൾക്ക് ആ മത്സരത്തിൽ നിന്നും സമ്മാനം ലഭിക്കുകയും ചെയ്യും. ഇനി എപ്പോഴെങ്കിലും നിങ്ങളൊരു ലോട്ടറി എടുക്കാൻ തീരുമാനിച്ചാൽ ഇവിടെ കാണിച്ചിരിക്കുന്ന ചാർട്ട് പ്രകാരമുള്ള നിങ്ങളുടെ ഭാഗ്യസംഖ്യ ഓർത്തു വെക്കുകയും ആ ഭാഗ്യസംഖ്യയിൽ അവസാനിക്കുന്നതോ അല്ലെങ്കിൽ ആ ഭാഗ്യസംഖ്യ രണ്ടിൽ കൂടുതൽ തവണ വരുന്നതോ ആയ നമ്പറിലുള്ള ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുകയും ചെയ്യണം. തീർച്ചയായും നിങ്ങളെ ഭാഗ്യം തുണയ്ക്കും. നിങ്ങൾക്കൊരു സമ്മാനം ഉറപ്പായി ലഭിക്കും. നന്ദി, നമസ്കാരം.